ഇത് മാത്രമല്ലല്ലോ, 1 കോടി ആളുകളെങ്കിലും ബാധിക്കുന്ന ഒരു വലിയ കീറാമുട്ടിയാണ് കർണാടക സർക്കാർ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. മലയാളികൾ 30 ലക്ഷം ആളുകൾ അവിടെ ജീവിക്കുന്നുണ്ട്. 30 ലക്ഷം ആളുകൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് 1 കോടി മലയാളികളെ നേരിട്ട് ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. കർണാടക അവരുടെ സ്വകാര്യ മേഖലയിലടക്കം എല്ലാ നിയമനങ്ങളിലും കർണാടകക്കാരെ മാത്രമേ എടുക്കൂ എന്ന് പറഞ്ഞാൽ കേരളത്തിന് ഇതിന് യാതൊരു പ്രതിഷേധവുമില്ലേ? സംസ്ഥാന മുഖ്യമന്ത്രിക്ക് ഇക്കാര്യത്തിൽ ഒരു അഭിപ്രായവുമില്ലേ? സംസ്ഥാനത്തെ കോൺഗ്രസ് പാർട്ടിക്ക് ഇതിലൊരു അഭിപ്രായവുമില്ലേ? ഏതാണ്ട് 80% ജനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന കേരളത്തിലെ LDFും UDFും, കഴിഞ്ഞ ലോക്സഭയിലെ കണക്ക് നോക്കിയാൽ ഏതാണ്ട് 75-80% ജനങ്ങളെ പിന്തുണ LDFും UDFും ചേർന്നാണ്. ഞങ്ങൾക്ക് 20% പിന്തുണയേ ഉള്ളൂ. 80% മലയാളികളെ പ്രതിനിധാനം ചെയ്യുന്ന UDFിനും LDFിനും ഇതൊരു കൺസേൺ അല്ലേ? അവർക്ക് യാതൊരു താല്പര്യവും ഇതിലില്ലേ? മലയാളികൾക്ക് അവിടെ തൊഴിലവസരങ്ങൾ നിഷേധിക്കപ്പെടാൻ പോകുന്നു. അവര് പരിപാടി ഉപേക്ഷിച്ചിട്ടില്ല. മന്ത്രിസഭാ യോഗം നടപ്പാക്കുന്നതിന് കുറച്ച് കാലം നീട്ടിവച്ചിരിക്കുന്നു എന്ന് മാത്രമാണ്. 1 കോടി ആളുകളെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നമാണ്. കർണാടകയെ ഈ തൊഴിലവസരങ്ങളെല്ലാം ഉണ്ടായത് കർണാടക സർക്കാരിന്റെ എന്തെങ്കിലും മിടുക്കുകൊണ്ടല്ലല്ലോ. ലോകത്തിലെ പ്രധാനപ്പെട്ട ബഹുരാഷ്ട്ര കമ്പനികളെല്ലാം അവിടെ വന്നതുകൊണ്ടല്ലേ? ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും അവിടെ കമ്പനികളുണ്ട്. ഒരു കോസ്മോപൊളിറ്റൻ സിറ്റിയാണ് ബാംഗ്ലൂർ. അവിടെ എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള വ്യവസായ സംരംഭങ്ങളുണ്ട്, എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വ്യവസായ സംരംഭങ്ങളുണ്ട്. അങ്ങനെയാണ് തൊഴിലവസരം. നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകള് തന്നെ വ്യവസായം തുടങ്ങാൻ പോയത് തിരുവനന്തപുരത്തോ കൊച്ചിയിലോ അല്ല, ബാംഗ്ലൂരിലാണ്. വീണ വിജയൻ വ്യവസായം തുടങ്ങിയത് ബാംഗ്ലൂരിലാണ്. ഇവിടുത്തെ പല കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെയും വ്യവസായങ്ങൾ കച്ചവടങ്ങളൊക്കെ ബാംഗ്ലൂരിലാണ്. എന്തുകൊണ്ടാണ് അവര് കേരളത്തിന് എതിരായിട്ടുള്ള, മലയാളികൾക്കെതിരായിട്ടുള്ള പച്ചയായ ഒരു സമീപനം വന്നിട്ടും ഒരക്ഷരം ശബ്ദിക്കാത്തത് എന്നുള്ള ചോദ്യമാണ്.